ഏറ്റവും എളുപ്പത്തിൽ വളർത്തിയെടുക്കാം എന്ന എല്ലാ കാലത്തും പൂവും കിട്ടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ദാ നമ്മുടെ ഡയാന്തസ്. ഇലകളിൽ എന്താ ഈ വൈറ്റ് കളറ് എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും അല്ലേ? വാഴ നനഞ്ഞപ്പോൾ ചീരയും കൂടെ നനഞ്ഞു എന്ന് പറയുന്ന പോലെ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ബോൾസം പ്ലാന്റുകൾക്ക് കുറച്ച് സ്യൂഡോമോണസ് കൊടുത്തപ്പോൾ ഇവരും ചെറുതായിട്ടൊന്ന് നനഞ്ഞു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ കട്ടിങ് വെച്ചിട്ട് പിടിപ്പിച്ചെടുത്ത എൻ്റെ സ്വന്തം പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും പ്ലാന്റുകൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം നിൽക്കുന്ന എല്ലാം പുതിയ പ്ലാന്റുകളാണ് കേട്ടോ. നമ്മൾ കട്ടിങ് വെച്ച് പിടിപ്പിച്ചെടുത്ത് പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കും കേട്ടോ. ഞാൻ റൂട്ട് പിടിപ്പിക്കാൻ വേണ്ടി വെച്ചത് നമ്മുടെ ജിഫി ബാഗിലെ ചകിരിച്ചോറിലാണ്. പൂ കൊഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് നുള്ളി കൊടുക്കുകയാണ് ചെയ്യാറുള്ളൂ. എപ്പോഴും പൂക്കൾ തരും കേട്ടോ. ഒരു നാല് കളറ് ഇപ്പം എൻ്റെ കയ്യിൽ അവൈലബിളാണ്. സെയിലിനല്ല കേട്ടോ, എൻ്റെ കയ്യിലുണ്ട് എന്ന്. അതുപോലെ റൂട്ട് പിടിപ്പിച്ചിട്ട് ഒരു കാലത്ത് മാറ്റി നട്ടതാണ് കേട്ടോ. ദാ ഇതിങ്ങനെ കുറേ എണ്ണം അന്ന് നടാൻ വേണ്ടി എൻ്റെ കയ്യിൽ പോട്ടൊന്നും ഒഴിവില്ലാത്തതുകൊണ്ട് പിന്നെ അവരെല്ലാം കൂടെ ഒരു ഒന്ന് രണ്ട് പോട്ടിലേക്കായിട്ട് മാറ്റി നടണം. കുറച്ച് മണ്ണും ചാണകപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇവരെ ഒന്ന് ഇളക്കിയെടുക്കണം. ഞാൻ എന്ത് ബോധമില്ലാത്ത പണിയാണ് കാണിക്കുന്നതെന്ന് ശരിക്കും ഈ വീഡിയോയ്ക്ക് വോയിസ് കൊടുത്തപ്പോഴാണ് കേട്ടോ തോന്നുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് നനച്ചിട്ട് അതിങ്ങ് ഇളക്കിയെടുക്കേണ്ട കാര്യം എനിക്കുണ്ടായിരുന്നുള്ളൂ. ചില സമയത്ത് ഈ വക ബോധങ്ങളൊന്നും നമുക്ക് വരില്ലല്ലോ. അല്ല, അങ്ങനെ നല്ല പാറ പോലെ ഉറച്ചിരിക്കുന്ന മണ്ണാണ് കേട്ടോ ഞാൻ ദേ ഈ കുത്തി പൊട്ടിച്ചെടുക്കുന്നത്. ഒരു രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഈസി ആയിട്ട് ഒരു വേര് പോലും പൊട്ടാതെ അങ്ങ് ഇളക്കിയെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അതിനാണ് ഈ പങ്കപ്പാടെല്ലാം ഞാൻ പെടുന്നത് കേട്ടോ. പക്ഷേ ചില സമയത്ത് നമുക്കൊന്നും വർക്കാവില്ലല്ലോ അല്ലേ? അങ്ങനെ ആവശ്യത്തിനുള്ള പ്ലാന്റ് എന്നല്ല, എല്ലാ പ്ലാന്റും നമ്മൾ അതിൽ നിന്ന് ഇളക്കിയെടുത്തിട്ട് ഇതുപോലെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പണ്ടൊക്കെ നട്ടപ്പോൾ ഒരു പ്ലാന്റ് ഒരു പോട്ടിൽ വെച്ച് നട്ടു. ഇപ്പോൾ പോട്ട് ഒഴിവില്ല, വെക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഈ ഒറ്റ പോട്ടിലേക്ക് തന്നെ ഒരുപാട് തൈകളാണ് വെച്ച് കൊടുക്കുന്നത്. ഇതെല്ലാം ഓരോ പോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പോട്ട് നിറഞ്ഞു വന്നോളൂ കേട്ടോ. പക്ഷെ ഇപ്പം തന്നെ പോട്ട് നിറഞ്ഞിരിക്കുകയും ചെയ്യും. എൻ്റെ കയ്യിൽ വേറെ സ്ഥല സൗകര്യം ഇല്ലാത്തത് കൊണ്ട് എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് നട്ടു വയ്ക്കുകയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എല്ലാ ദിവസവും വെള്ളം കൊടുക്കും, വേറെ ഒന്നും ചെയ്യാറില്ല കേട്ടോ. ഈ നടുമ്പോൾ ഈ ഇത്തിരി ചാണകപ്പൊടിയൊക്കെ ഇട്ടു എന്നല്ലാതെ വേറെ ഒന്നും ഒരു വളവും നമ്മൾ ചെയ്യാറില്ല. ഒരു ഗ്ലാസ് വെള്ളവും കൂടി അങ്ങ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പോട്ടിൻ്റെ സൈഡിലുള്ള സ്യൂഡോമോണസൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി നമ്മുടെ പ്ലാന്റ് ഇതാ റെഡിയാണ് കേട്ടോ. ഇനി നമ്മുടെ ബാക്കി ഡയാന്തസിൻ്റെ പ്ലാന്റിൻ്റെ കൂടെ ഇവരെ കൊണ്ടുവയ്ക്കാം. അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ. ഇത് ഏതൊക്കെ പൂവാണെന്ന് അറിയില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി എല്ലാം മിക്സഡ് ആയിട്ട് വന്നിട്ടുണ്ട്. എങ്കിലും സാരമില്ല, എന്നും നിറച്ച് പൂക്കൾ കണ്ടാൽ മതിയല്ലോ നമുക്ക് അല്ലേ? അങ്ങനെ പ്ലാന്റുകളെല്ലാം കൊണ്ടുവച്ച് ഇനി നാളെ കാണാം കേട്ടോ.